നമ്പർ ിയുടെ സൂറത്തു ആയിരത്തൊള്ളി എൺപത്തി മൂന്ന് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെ നാനൂറ്റി എൺപത്തി ഒൻപത് അവിടില്ല يقولون ربنا آمنا فاكتبنا مع الشاهدين وما لنا لا نؤمن بالله وما جاءنا من الحق ونطمع ونطمع أن يدخلنا ربنا مع القوم الصالحين فأصابهم الله بما قالوا جنات تجري تجري من تحتها الأنهار خالدين فيها وذلك جزاء المحسنين والذين كفروا وكذبوا بآياتنا أولئك أصحاب الجحيم يا أيها الذين آمنوا لا تحرموا لا تحرموا طيبات ما احل الله لكم ولا تعتدوا ان الله لا يحب المعتدين وكلوا مما رزقكم الله حلالا طيبا واتقوا الله الذي انتم به مؤمنون لا يؤاخذكم الله باللغو في ايمانكم ولكن يؤاخذكم بما عقدتم الايمان فكفارته اطعام عشرة مساكين من اوسط ما تطعمون من اوسط ما تطعمون اهليكم او كسوتهم او تحرير رقبة فمن لم يجد فصيام فَصِيَامُ ثَلَاثَةِ أَيَّامٍ ذَلِكَ كَفَّارَةُ أَيْمَانِكُمْ إِذَا حَلَفْتُمْ وَاحْفَظُوا أَيْمَانَكُمْ كَذَلِكَ يُبَيِّنُ اللَّهُ لَكُمْ آيَاتِهِ لَعَلَّكُمْ تَشْكُرُونَ يَا أَيُّهَا الَّذِينَ آمَنُوا إِنَّمَا الْخَمْرُ وَالْمَيْسِرُ إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون إنما يريد الشيطان أن يوقع بينكم العداوة أن يوقع بينكم العداوة والبغضاء في الخمر والميسر ويصدكم عن ذكر الله وعن الصلاه فهل انتم ممتهون واطعوا الله والرسول واحذروا فان توليتم فاعلموا انما على رسولنا البلاء المبين ليس على الذين امنوا وعملوا الصالحات جناح فيما ليس على الذين آمنوا وعملوا الصالحات جناهم فيما طعموا إذا ما اتقوا فآمنوا وعملوا الصالحات ثم اتقوا فآمنوا ثم اتقوا فأحسنوا والله يحب المحسنين سورة المائدة ആയിരത്തി എൺപത്തി മൂന്ന് അവർ കേൾക്കുമ്പോൾ അവർക്ക് വിവരം കിട്ടിയ സത്യം നിമിത്തം അവരുടെ കണ്ണുകൾ കണ്ണുനീർ ഒഴുകുന്നവയായി കാണാം ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങൾ വിശ്വസിച്ചു സാക്ഷ്യം വഹിച്ചവരോടൊപ്പം നീ ഞങ്ങളെയും രേഖപ്പെടുത്തണമേ എന്ന് അവർ പറയും ഞങ്ങൾക്ക് ലഭിച്ച സത്യത്തിലും വിശ്വസിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് യാതൊരു കാരണവുമില്ല ഞങ്ങളുടെ രക്ഷിതാവ് ഞങ്ങളെ സജ്ജനങ്ങളോടൊപ്പം ഉൾപ്പെടുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് അപ്പോൾ ഞങ്ങൾ വിശ്വസിക്കാതിരിക്കുന്നത് എങ്ങനെ ആയിരത്തി എൺപത്തി അഞ്ച് അവരെങ്ങനെ പറഞ്ഞതിനിത്തം അവർക്ക് പ്രതിഫലം കൊടുത്തു താഴ്ഭാഗത്തു കൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പൂങ്കാവരങ്ങൾ അവരവിടെ ശാശ്വതപരായിരിക്കുന്ന അവസ്ഥയിൽ സദ്ബുദ്ധരായി ജീവിച്ചവരുടെ പ്രതിഫലമാണത് ി തൊണ്ണൂറ് റസൂലിന് ഇറക്കപ്പെട്ട ഖുർആൻ ആയത്തുകൾ കേൾക്കുമ്പോൾ മേൽപ്രകാരം പറയുകയും നിഷ്കളങ്കമായി ജീവിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി പല അവർക്കുള്ള പ്രതിഫലമാണ് സുഖസമ്പൂർണ്ണമായ സ്വർഗം എല്ലാ മത്സ്യുകൾക്കും അത് തന്നെയാണ് പ്രതിഫലം മൗലവിയുടെ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ മുന്നൂറ്റി നാല് സൂറത്തുമായിരത്തി എൺപത്തി ആറ് പേജ് നാന്നൂറ്റി തൊണ്ണൂറ് ബി നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിക്കുകയും കളവാക്കുകയും ചെയ്തവരാരോ അവർ ജഹീം അവർ ആളുകളാകുന്നു ആയിരത്തി നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള വിശിഷ്ട വസ്തുക്കൾ നിങ്ങൾ നിഷിദ്ധമാക്കരുത് നിങ്ങൾ അതിരുകവിയുകയും കവിയുകയും വരുത് അള്ളാഹു ക്രിസ്ത്യാനികളെ പറഞ്ഞപ്പോൾ അവരുടെ ഇടയിൽ റാഹിബുകൾ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ അപ്പോൾ പു പുണ്യമാണെന്ന് ധരിക്കാൻ ഇടയാകരുത് അവർ വിശ്വാസാചാരങ്ങളിൽ പല വ്യത്യാസങ്ങളും വരുത്തി ചിലതുപേക്ഷിച്ചു ചിലതിൽ അതിര് കവിഞ്ഞു അള്ളാഹു അനുവദിച്ച പലതും അവർ നിഷിദ്ധമാക്കി തന്നിഷ്ടപ്രകാരം പലതും പുണ്യമായി സ്വീകരിച്ചു സത്യവിശ്വാസികൾക്ക് ഈ സമ്പ്രദായം സ്വീകാര്യമല്ലെന്നും അള്ളാഹു അനുവദിച്ച വിശിഷ്ട പദാർത്ഥങ്ങൾ അവർ വർജിക്കരുതെന്നുമാണ് ഇവിടെ ഉദ്ബോധിപ്പിക്കുന്നത് ആയിരത്തി എൺപത്തെട്ട് അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടുള്ളതിൽ നിന്ന് അനുവദനീയവും നല്ലതുമായിട്ടുള്ളത് നിങ്ങൾ ഭക്ഷിക്കുക നിങ്ങൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നവനായ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക ഔദാര്യപൂർവം അള്ളാഹു തന്നത് നന്ദിപൂർവ്വം നിങ്ങൾ ഉപയോഗിക്കുക അള്ളാഹുവിന്റെ കോപത്തിനും ശിക്ഷക്കും കാരണമാകുന്ന വിഷയങ്ങൾ സൂക്ഷിക്കുക ആയിരത്തി എൺപത്തിൽ ചെയ്യുന്നതിനെ പറ്റി അള്ളാഹു നിങ്ങളെ പിടികൂടുകയില്ല പക്ഷേ നിങ്ങൾ മനപൂർവം സത്യവാചകം ഉറപ്പിച്ചു പറഞ്ഞതിന് അള്ളാഹു നിങ്ങളെ പിടികൂടുന്നതാണ് അപ്പോൾ അതിന്റെ പ്രാശ്ചിത്തം

നിങ്ങൾ സത്യം ചെയ്യുമ്പോൾ അത് പൂർത്തിയാക്കാത്ത പക്ഷം നിങ്ങളുടെ സത്യത്തിൻ്റെ പ്രായശ്ചിത്തമാണിത് നിങ്ങളുടെ ശബ്ദങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുകയും നിങ്ങൾ നന്ദി കാണിക്കുന്നവരാകാൻ വേണ്ടി അള്ളാഹു അവന്റെ ആയത്തുകളെ ഇപ്രകാരം നിങ്ങൾക്ക് വിവരിച്ചു തരുന്നു അറബികൾ സാധാരണ വലിയൊരാവശ്യം കൂടാതെ സംസാരമധ്യേ ഒള്ളാഹു തന്നെയാണ് എന്ന് പറയാൻ പതിവുണ്ടായിരുന്നു അതുപോലെ നിന്ന തന്നെയാണ് പള്ളിയാണ് എന്നും മറ്റും നമ്മുടെ ആളുകളും പറയാറുണ്ട് അതൊന്നും മനപൂർവ്വം ദുരുദ്ദേശത്തോടു കൂടി സത്യം ചെയ്യുന്നതല്ല കഴമ്പില്ലാത്ത നാടോഴി സത്യം അത് അള്ളാഹു മാപ്പ് ചെയ്യും കൽപ്പിച്ചുകൂട്ടി മനപൂർവ്വം കാര്യം ഉറപ്പിക്കാൻ വേണ്ടി സത്യം ചെയ്താൽ ആ വാക്ക് പാലിക്കണം അത് ചെയ്യാൻ സാധിക്കാത്ത പക്ഷം അല്ലെങ്കിൽ അത് പാലിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ പ്രായശിത്തം ചെയ്യേണ്ടതുണ്ട് പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ ഇഷ്ടമുള്ളത് ചെയ്യാം സാധാരണ കുടുംബത്തിന് കൊടുക്കുന്ന മിതമായ ഭക്ഷണം പത്ത് മിസ്കീൻമാർക്ക് കൊടുക്കുക അപ്പോൾ നമ്മുടെ നാട്ടിലെ സ്ഥിതിക്ക് ചോറും കൂട്ടാനും മതി നെയ്ച്ചോറോ ബിരിയാണിയോ വേണമെന്നില്ല കഞ്ഞി ആയാൽ പോരാ രണ്ട് കുടുംബങ്ങൾക്ക് കൊടുക്കുന്ന മിതമായ നിലയിലുള്ള വസ്ത്രം പത്ത് മിസ്കീന്മാർക്ക് കൊടുക്കുക മൂന്ന് ഒരടിവയെ സ്വതന്ത്രനാക്കുക ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ പറയണേ രണ്ട് കുടുംബങ്ങൾക്ക് കൊടുക്കുന്ന വിധമായ നിലയിലുള്ള വസ്ത്രം പത്ത് മിസ്കിന്മാർക്ക് കൊടുക്കുക മൂന്ന് ഒരടിമയെ സ്വതന്ത്രനാക്കുക ഇവ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി ഇതൊന്നിനും കഴിവില്ലാതെ വന്നാൽ മൂന്ന് ദിവസം നോമ്പ് നോർക്കലാണ് പ്രായശ്ചിത്തം ഇതിലുള്ള അല്ല പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം സത്യം ചെയ്യുന്നിടത്ത് സത്യം ചെയ്യുക എന്നത് അള്ളാഹുവിനെ കൊണ്ടല്ല സത്യം ചെയ്യാൻ പാടില്ല സൃഷ്ടികളെ വെച്ച് സത്യം ചെയ്യാൻ പാടില്ല അത് ഗുരുതരമായിട്ടുള്ള പാപകൃത്യമാണ് ചില ആളുകൾ അമ്പർദത്തങ്ങളെ സത്യം അമ്പ്രദത്തങ്ങളാണ് സത്യം ഭദ്രങ്ങളാണ് സത്യം എന്നൊക്കെ പറയാറുണ്ട് അപ്പോൾ അത് പാടില്ലാത്ത കാര്യമാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കെ ഉമർ മൗലവിയുടെ റഹമഹുല്ല തർജുമാനുൽ ഖുർആാൻ ഓഡിയോ നമ്പർ മുന്നൂറ്റി അഞ്ച് സൂറത്തുൽ മാ ഇത ആയിരത്തി തൊണ്ണൂറ് പേജ് നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന്

മദ്യപാനത്തെയും ചൂതാട്ടത്തെയും സംബന്ധിച്ച് ആദ്യമിറങ്ങിയത് അൽ ബക്കറയിലെ ഇരുന്നൂറ്റി പത്തൊമ്പതാം ആയത്താണ് അത് രണ്ടിലും അതായത് മദ്യത്തിലും ചൂതാട്ടത്തിലും ചില ഗുണവും ഗുണത്തെക്കാൾ അധികം ദോഷങ്ങളും ഉണ്ടാണു ഉണ്ടെന്നാണ് അവിടെ പറഞ്ഞത് അതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഉപേക്ഷിക്കേണ്ടതാണെന്ന് സ്വഹാബികളിൽ ചിലർ മനസ്സിലാക്കി ഗുണവും ദോഷവും തട്ടിക്കിഴിച്ചാൽ പിന്നെയും ദോഷം ബാക്കിയുണ്ടെന്ന് വന്നല്ലോ പിന്നീട് സൂറത്തുൽ നിസായിലെ നാൽപ്പത്തി മൂന്നാം ആയത്തിറങ്ങി മത്തുപിടിച്ചവരായിരിക്കുന്ന മത്തുപിടിച്ചവരായിരിക്കുന്ന അവസ്ഥയിൽ നമസ്കാരത്തെ സമീപിക്കരുതെന്നാണ് അവിടെ പറഞ്ഞത് അപ്പോൾ നമസ്കാരത്തിന് സമയമാകുന്നതിന് മുമ്പ് മത്ത് നീക്കത്ത നീങ്ങത്തക്ക നിലയിൽ നീങ്ങത്തക്ക നിലയിലെ കുടിക്കാവൂ എന്ന് മനസ്സിലാക്കി അങ്ങനെ ഐഷാ നമസ്കാരം കഴിഞ്ഞ ശേഷം കുടിക്കാമെന്ന് ചിലർ കണ്ടു സുബഹിക്ക് ശേഷം കുടിച്ച് മത്ത് പിടിച്ചാൽ കുടുംബരക്ഷയ്ക്ക് വേണ്ടിയുള്ള പണികൾ മുടങ്ങിപ്പോകും അവസാനം ഈ ആയത്ത് അവതരിച്ചു ഇതോടുകൂടി മദ്യം പറ്റേ ഉപേക്ഷിച്ചു നബി സല അള്ളാഹുലി സ്വല്ല പറഞ്ഞു എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും കള്ളാണ് ലഹരി ഉണ്ടാക്കുന്നതെല്ലാം നിഷിദ്ധമാകുന്നു ഒരാൾ കള്ളു കുടിച്ചിട്ട് അതിൽ നിന്ന് ഖേദിച്ചു മടങ്ങാതെ മരണപ്പെടുന്നുവെങ്കിൽ അവൻ പരലോകത്ത് അത് കുടിക്കുകയില്ല മുസ്ലിം രണ്ടായിരത്തി മൂന്ന് സ്വർഗത്തിൽ പരിശുദ്ധരായ പരിശുദ്ധമായ മുന്തിയ മദ്യമുണ്ടാകും അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് ഇബിനോളിയാഹു അലഹു ഉദ്ധരിക്കുന്നു കള്ളു കുടിക്കുന്നവർ കുടിപ്പിക്കുന്നവർ വിൽക്കുന്നവർ വാങ്ങുന്നവർ വാറ്റുന്നവർ വാറ്റിക്കുന്നവർ കൊണ്ടുപോകുന്നവർ ആർക്കു വേണ്ടി കൊണ്ടുപോകുന്നുവോ അവർ അതിന്റെ വില ഉപയോഗിക്കുന്നവർ ഇവരെ എല്ലാം റസൂർ സ്വലമ ശബിച്ചിരിക്കുന്നുണ്ട് തൊണ്ണൂറ്റിയഞ്ച് ഒരിക്കൽ പ്രസംഗപീഠത്തിലെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു അഞ്ചു സാധനങ്ങളിൽ നിന്നാണ് കളുണ്ടാക്കപ്പെടുന്നത് കാരക്ക തേൻ ഗോതമ്പ് യവം ബുദ്ധിയെ മൂടിക്കളയുന്ന ലഹരി ഉണ്ടാക്കുന്നതെല്ലാം കളു തന്നെ പിശാജ് ഉദ്ദേശിക്കുന്നത് മദ്യപാനവും ചൂതാട്ടവും മുഖേന നിങ്ങളുടെ ഇടയിൽ ശത്രുതയും വിരോധവും ഉണ്ടാക്കുവാൻ തന്നെയാണ് സ്മരിക്കുന്നതിൽ നിന്നും നമസ്കാരത്തിൽ നിന്നും നിങ്ങളെ തടയുവാനും അതിനാൽ നിങ്ങൾ വിരമിക്കുന്നവരാണോ ഗുരുതരമായ താക്കീതോടു കൂടിയ വിരോധിക്കരാണ് ഈ ചോദ്യം കാര്യങ്ങൾ നല്ലവണ്ണം വിവരിച്ചു മനസ്സിലാക്കി തന്നു ഇനിയും നിങ്ങൾ മനസ്സിലാക്കാൻ ഒരുക്കമില്ലേ ഈ ചോദ്യം കേട്ട മാത്രയിൽ സുഹാബികൾ പറഞ്ഞു ഞങ്ങൾ വിരമിച്ചു ഇനി ഞങ്ങൾ കുടിക്കുകയില്ല എന്ന് കള്ളുമായി ബന്ധപ്പെട്ട തൊഴിലും കച്ചവടവും എല്ലാം പൂർണ്ണമായും ഒഴിവാക്കാൻ അവർ തയ്യാറായി ഒരു ഹദീസ് പറയുന്നു ഞാൻ അബൂ ഓൽഹയുടെ വീട്ടിൽ ആളുകൾക്ക് കള്ളു കൊടുക്കുന്നവനായിരുന്നു പേജ് അബൂ അബുബീദിനേക്കാട് സുഹൈലുബിനു മുതലായവർക്ക് ഞാൻ മദ്യം വിളമ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു അവർക്ക് ലഹരി കയറി അവർക്ക് ലഹരി കയറിക്കൊണ്ടിരിക്കുകയാണ് അന്നേരം മുസ്ലിമായ ഒരു മനുഷ്യൻ വന്ന് പറഞ്ഞു കള്ളു നിഷിദ്ധമാക്കപ്പെട്ടത് നിങ്ങൾ അറിഞ്ഞില്ലേ മദീനയിലെ തെരുവുകളിൽ കള്ളെല്ലാം ഒഴുക്കിക്കളഞ്ഞിരിക്കുന്നു അബൂത്തൊല്ല പറഞ്ഞു അനസെ പാത്രത്തിൽ ബാക്കിയുള്ളതെല്ലാം ഒഴുക്കിക്കളയുക അള്ളാഹുവിനെ തന്നെയാണ് സത്യം പിന്നീട് ആരും കുടിച്ചില്ല അവശേഷിപ്പുണ്ടായിരുന്നതെല്ലാം തെരുവിൽ ഒഴു ഒഴുക്കിക്കളഞ്ഞു അക്കാലത്ത് കാരക്കയിൽ നിന്നുണ്ടാക്കുന്ന കള്ളാണവിടെ ഉണ്ടായിരുന്നത് ആ അവസരത്തിൽ ആളുകൾ പറഞ്ഞു ഇന്നിന്ന ആൾക്കാരൊക്കെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടല്ലോ അവരുടെ വയറ്റിൽ കള്ളുണ്ടായിരുന്നല്ലോ അവർക്ക് കുറ്റമുണ്ടാകില്ലേ ഇതിനെപ്പറ്റിയാണ് ലെയ്സ അലൽ ലതീന എന്ന് തുടങ്ങുന്ന അടുത്ത വചനം അവതരിച്ചത് ബുഹാരി ഇരുപത്തിനാല് അറുപത്തിനാല് മുസ്ലിം പത്തൊൻപത് എൺപത് ഉണ്ടാക്കി വെച്ച മദ്യം അഥവാ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ള മദ്യം വിറ്റു കഴിഞ്ഞിട്ട് നിരോധം നടപ്പാക്കിക്കൊള്ളാം എന്നവർ ചിന്തിച്ചില്ല കുടിച്ചവർ ഛർദ്ദിച്ചു കളഞ്ഞു ബാക്കിയായതെല്ലാം ഒഴുക്കിക്കളഞ്ഞു ഇങ്ങനെ ആ നിരോധം പരിപൂർണാർത്ഥത്തിൽ അവർ നടപ്പാക്കി ഒരു നിമിഷം പോലും ശങ്കിച്ചു നിൽക്കാതെ ലോക ചരിത്രത്തിൽ തന്നെ ഇതൊരു തുല്യതയില്ലാത്ത അത്ഭുതകരമായ വിപ്ലവമായിരുന്നു ആയിരത്തി തൊണ്ണൂറ്റി രണ്ട് റസൂല നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുകയും റസൂലിനെയും നിങ്ങൾ അനുസരിക്കുകയും ഷഹാദത്തിന് വീട് അനിവാര്യ താല്പര്യമാണത് അതിൽ വീഴ്ച വന്നാൽ ഷഹാദത്ത് പൊളിഞ്ഞു ഇവിടെ കൽപ്പനക്രിയ ആവർത്തിച്ചു പറഞ്ഞതുകൊണ്ട് അള്ളാഹുവിനെ അനുസരിക്കൽ നിരുപാധികവും റസൂലിനെ അനുസരിക്കൽ സ്വാഭാധികവുമാണെന്ന് ചിലർ പറഞ്ഞു ഇതിൻ്റെ വിശദീകരണം അന് നിസാ അൻപത്തി ഒൻപതിൽ വന്നിട്ടുണ്ട് റസൂലിനെ നിരുപാധികം അനുസരിക്കണമെന്ന് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു ഈ നിരുപാധികം റസൂലിനെ അനുസരിക്കാത്തവൻ മുസ്ലിം അല്ല ഏകദേശം പതിനഞ്ചോളം സ്ഥലങ്ങളിൽ ക്രിയാപദം ആവർത്തിക്കാതെ അള്ളാഹുവിനെയും റസൂലിനെയും എന്നിങ്ങനെ കൂട്ടിച്ചേർത്ത് പറഞ്ഞിട്ടുണ്ട് ഇത്രയേറെ ആവർത്തിച്ചു പറഞ്ഞ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇങ്ങനെ പറയാൻ ധൈര്യം കാണിച്ചത് നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുകയും നിങ്ങൾ പിന്മാറുന്ന പക്ഷം നമ്മുടെ ദൂതന് വ്യക്തമായ പ്രബോധനം മാത്രമാണ് ബാധ്യതയുള്ളതെന്ന് നിങ്ങൾ അറിയുക ആയത്ത് യും സൽ അനുഷ്ഠിക്കുകയും ചെയ്തവർക്ക് അവർ മുമ്പ് കഴിച്ചുപോയതിൽ കുറ്റമില്ലാത്തി അവർ സൂക്ഷ്മത പാലിക്കുകയും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തിട്ടുള്ളതിനാൽ കള്ളിനെ സംബന്ധിച്ച അവസാനത്തെ കൽപ്പന ഇറങ്ങുന്നതിന് മുമ്പ് കള്ളു കുടിച്ച് മരിച്ചുപോയിട്ടുള്ളവരുടെ സ്ഥിതി എന്തെന്ന് സ്വഹാബികളുടെ ഇടയിൽ സംസാരം നടന്നു അതിന് കുറ്റമില്ല എന്നിവിടെ വ്യക്തമാക്കി അവർ വിശ്വാസവും കർമ്മവും ആചരിച്ചവരാണല്ലോ സുമത്തക്കവ്വ ആ മനു പിന്നെയും അവർ സൂക്ഷ്മത പാലിക്കുകയും വിശ്വസിക്കുകയും ചെയ്തു സുമത്തക്കവ്വ അഹ്സനും പിന്നെ അവർ സൂക്ഷ്മത പാലിക്കുകയും നിഷ്കളങ്കം കർമ്മം ചെയ്യുകയും ചെയ്തു അവർ ശരിയായ വിശ്വാസവും സൂക്ഷ്മതയുമുള്ളവരാണ് ഓരോ കൽപ്പന കിട്ടുമ്പോഴും അതനുസരിച്ച് ജീവിക്കുന്നവരായിരുന്നു അങ്ങനെ അവരുടെ ഈമാനും തത്വയും കൂടുതൽ കൂടുതൽ നന്നായിക്കൊണ്ടിരുന്നു അവസാനത്തെ കൽപ്പന ഇറങ്ങിയപ്പോൾ അവർ മദ്യപാനവും ചൂതുകളെയും പാടെ ഒഴിവാക്കുകയും ചെയ്തല്ലോ അവരുടെ നിഷ്കളങ്കതയും ആത്മാർത്ഥതയും അവർ തെളിയിച്ചിരിക്കുന്നു നിഷ്കളങ്കം കർമ്മം ചെയ്യുന്നവരെ അള്ളാഹു സ്നേഹിക്കുന്നു